കൂടുതലായിട്ടും പിള്ളേരിപ്പം ഫോക്കസ് ചെയ്യുന്ന ഇപ്പം ഇറങ്ങുന്ന സോങ്സാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് അവാർഡ് കൊടുക്കുമ്പം തീർച്ചയായിട്ടും കൂടുതലായിട്ട് ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേരെ അത് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യും.
അവാർഡ് കൊടുക്കുന്നത് തെറ്റില്ല, പക്ഷേ അങ്ങേര് ഇനി ആ കഞ്ചാവിലോട്ട് പോകാതിരിക്കാനുള്ള ഇതും കാണിക്കേണ്ടതാണല്ലോ.
അയാൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് സത്യമാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് കൊടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല.
ഈ വർഷത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. മികച്ച ഗാനരചയിതാവ് വേടൻ. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് വേടനെ കഞ്ചാവ് കേസിൽ പോലീസ് പിടിക്കുന്നത്. ഇത്തരത്തിലൊരാളിന് അവാർഡ് കൊടുക്കുന്നത് യുവജനതയെ എങ്ങനെ ബാധിക്കും? നമുക്ക് ചോദിച്ചറിയാം. ഇത്തരത്തിലൊരു കഞ്ചാവ് കേസിൽ പ്രതിയാകുന്ന ഒരാളിന്, സ്വഭാവ ദൂഷ്യമുള്ള ഒരാളിന് ഇത്തരത്തിലുള്ള അവാർഡ് കൊടുക്കുന്നത് ഒരു ശരിയായ രീതിയാണോ? അത് നെഗറ്റീവായിട്ട് ബാധിക്കില്ലേ?
അതിനോട് ഞാൻ യോജിക്കുന്നില്ല.
അവാർഡ് കൊടുക്കുന്നത് ശരിയല്ലെന്നോ ശരിയാണെന്നോ?
അയാൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് സത്യമാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് കൊടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല.
അത്തരത്തിലൊരു തെറ്റ് ചെയ്ത ഒരാളിന് നമുക്ക് വരേണ്ട വേദിയല്ല സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം.
അതെ.
അല്ലേ?
അതിപ്പോ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മിപ്പം ഈ സിനിമ സീരിയൽ ഇതൊക്കെ പറയുന്ന പൊതുമേഖലയാണല്ലോ. അപ്പൊ നമുക്ക് അതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും നമുക്ക് നല്ല ക്യാരക്ടറായിട്ട് നമുക്ക് അവരെ ചിത്രീകരിക്കാൻ കഴിയില്ല. ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കഴിവിനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അയാളുടെ വ്യക്തിത്വമല്ല, അയാളുടെ കഴിവിനെയാണ്. അയാളുടെ കഴിവ് കൊണ്ടാണ് അയാൾ ഇത്ര എത്തിയത്. അപ്പം നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മളൊരാളുടെ കഴിവിനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അയാളുടെ സ്വകാര്യ ജീവിതത്തിൽ നമ്മൾ എന്താണെന്നുള്ളത് നമ്മൾ അറിയേണ്ട ആവശ്യമില്ലല്ലോ.
അറിയേണ്ട ആവശ്യം.
അതെ അതെ.
കഞ്ചാവ് കേസിൽ വേടൻ പിടിക്കുന്നത്. അപ്പൊ അങ്ങനെ കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടുള്ള ഒരാളിന് അവാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് യങ്സ്റ്റേഴ്സിനെ തെറ്റായ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യും.
ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വെച്ചാൽ ചെയ്യും.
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 അപ്പൊ ഇപ്പൊ ആ രീതി ഇപ്പോഴ ഈ
ഇല്ല, അത് കൊടുത്തത് അയാളെ കഴിവിനെ കൊണ്ട്, കഴിവുണ്ടല്ലേ, അയാളുടെ ടാലന്റ്
കഴിവുള്ളതുകൊണ്ടല്ലേ. അപ്പൊ
ഒരാൾ പറ, ഒരാൾ പറ.
കണ്ടിട്ടല്ലേ, ടാലന്റ് കണ്ടിട്ടല്ലേ കൊടുത്തേ.
ആ
അയാളുടെ സ്വഭാവവും ടാലന്റ് രണ്ടും രണ്ടല്ലേ.
ആ
ലൈക്ക് അയാളുടെ സ്വഭാവം നല്ലതല്ലെങ്കിലും അയാളിപ്പം മാറ്റിയല്ലോ അത്.
വേടൻ എന്ന് പറയുമ്പോൾ പുതിയ തലമുറയുടെ അല്ലേ?
ആ
പക്ഷേ അതിനേക്കാട്ടിലും നല്ല എന്താ പഴയ തലമുറയിലുള്ള നല്ല നല്ല ഗാനരചയിതാക്കളുണ്ട്.
ആ
പുതിയ തലമുറയോട് ഗാനങ്ങളോട് എനിക്ക് വലിയ താല്പര്യമില്ല.
ആ
അത് നെഗറ്റീവായിട്ട് തന്നെയാണ്. കാര്യം കൂടുതലായിട്ടും പിള്ളേരിപ്പം ഫോക്കസ് ചെയ്യുന്ന ഇപ്പം ഇറങ്ങുന്ന സോങ്സാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് അവാർഡ് കൊടുക്കുമ്പം തീർച്ചയായിട്ടും കൂടുതലായിട്ട് ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേരെ അത് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യും.
അതെ,
അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
നല്ലത്. എൻ്റെ അഭിപ്രായം
ആണോ? അല്ല, അങ്ങേരെ ടാലന്റിനാണല്ലോ.
ടാലന്റിനാണ് അവാർഡ് കൊടുത്തത്.
ആ ടാലന്റിനാണല്ലോ അവാർഡ് കൊടുത്തത്.
അപ്പം ആ
അങ്ങേർക്ക് ചിലപ്പം തെറ്റ് പറ്റിയതായിരിക്കും.
ആ
ആ അതിനുള്ള ശിക്ഷ അങ്ങേർക്ക് കൊടുക്കാം.
കൊടുക്കാം,
പക്ഷേ അവാർഡ് കിട്ടുന്നത് അങ്ങേരെ ടാലന്റിനാണല്ലോ.
ടാലന്റിനാണ്, അല്ലാതെ കഞ്ചാവ് വലിച്ചതിനല്ല അവാർഡ് കിട്ടുന്നത്.
ആ അല്ലേ അല്ലേ.
അതുകൊണ്ട് തന്നെ അയാൾക്ക് അവാർഡ് കൊടുക്കുന്നതിൽ തെറ്റില്ല.
അവാർഡ് കൊടുക്കുന്നത് തെറ്റില്ല, പക്ഷേ അങ്ങേര് ഇനി ആ കഞ്ചാവിലോട്ട് പോകാതിരിക്കാനുള്ള ഇതും കാണിക്കേണ്ടതാണല്ലോ.
ആ പോയത് ആ
അത് വഴി തെറ്റുന്നതും തെറ്റാതിരിക്കുന്നതും അവരുടെ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ മാത്രമാണ്.
അവരുടെ മാത്രം.
നമുക്കതിൽ യാതൊരു ഇതില്ല. നമ്മൾ നല്ലതായിരിക്കണം നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എവിടെ പോയിരുന്നാലും നമുക്ക് ജീവിക്കാം.
ഇതിലെന്തെങ്കിലും ഒരു രാഷ്ട്രീയം ഉള്ളതായിട്ട് അങ്ങനെ അതുകൊണ്ടാണ് അവാർഡ് കിട്ടുന്നതെന്ന് പറയാൻ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയില്ല, അങ്ങനെയില്ല.
അതെ, അപ്പൊ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ കളികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
രാഷ്ട്രീയപരമായിട്ട്
അറിയില്ല. പക്ഷെ എന്നാൽ ഇത്തരത്തിലുള്ള ഒരാൾ അവാർഡ് കൊടുക്കുന്നത് അത്രത്തോളം ശരിയായ കാര്യമല്ല.
അല്ല.
അല്ല.
അത് കലയും കലാകാരനും രണ്ട് രണ്ടാണല്ലോ.
കലയും കലാകാരനും രണ്ടും രണ്ടാണ്.
അല്ലേ?
നീയാണ് അഭിപ്രായം. കറക്റ്റ്.
അതല്ലേ?
ആ
അപ്പം അങ്ങേര് അങ്ങനെ പേഴ്സണൽ ലൈഫിൽ കഞ്ചാവ് വലിക്കുക അതൊക്കെ ചെയ്യും.
ആ
പക്ഷെ അങ്ങേര് എഴുതുന്ന അതിന് അതങ്ങേര് എഴുതുന്നത് ബാധിക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
ആ ആ എഴുത്തിനെ നമ്മൾ നോക്കാൻ, ആ എഴുത്തിൽ ആണ് അവാർഡ് കൊടുക്കുന്നത്, ആ കഴിവിനെയാണ് അംഗീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അയാൾ കഞ്ചാവ് വലിച്ചോ മറ്റു കാര്യങ്ങളോ നമ്മൾ അറിയേണ്ട കാര്യമില്ല, അല്ലേ?
ഓ, അവര് അങ്ങേരെ
ആ, വേടൻ ഇപ്പോഴത്തെ അവാർഡ് കിട്ടിയതിനെ പറ്റി എന്താണ്?
കലയാണ് നമ്മൾ നോക്കേണ്ടത്.
അത് അയാൾ നല്ലൊരു പാട്ട് പാടുന്നുണ്ട്, അതാണ്.
നന്നായിട്ട് പാട്ട് പാടുന്നുണ്ട്.
ഓ,
മയക്കുമരുന്നൊന്നും ഉപയോഗിക്കുന്നൊന്നും പ്രശ്നമല്ല.
അത് പ്രശ്നമാണ്, പ്രശ്നമാണ്.
അത് അവരെ ഇഷ്ടമല്ലേ.
എന്നാലും നല്ലൊരു പാട്ട് പാടായിരുന്നു.
ആ,
പിന്നെ നല്ലൊരാളാണ്.
നല്ലൊരാളാണ്. പക്ഷേ ഈ കഞ്ചാവൊക്കെ ഉപയോഗിച്ചത് നല്ല ആളുടെ ലക്ഷണമായിരുന്നു.
അല്ല.
കുറെ
ശരിയാണ്. പക്ഷെ അവൻ അതിൽ പാട്ടിലോട്ട് അവൻ വന്ന് കഞ്ചാവും അതൊക്കെ മാറ്റി വയ്ക്കേണ്ടതാണ്. അതിന് അവാർഡ് കിട്ടിയത് നല്ലതാണ്.
ആ, അവാർഡ് കിട്ടിയത് നല്ലതാണ്. പക്ഷെ കഞ്ചാവ് മറ്റുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല.
പാടില്ല. അത് ഇതാ ലഹരിയിൽ ഇതാണ്.
ലഹരിയാണ്.
ഓ.
ആ
പക്ഷേ അയാളുടെ ടാലന്റിനെ നമുക്ക് വിലയിരുത്താതെ പറ്റത്തില്ലല്ലോ.
ആ ആ അയാൾ ആ സ്വഭാവം മാറ്റി.
ആ, അയാളവിടെ മാപ്പ് പറഞ്ഞല്ലോ, എന്നെ ഇതേപോലെ അയാൾ പറഞ്ഞല്ലോ, ഇതേപോലെ ഇങ്ങനെ ഇൻഫ്ലൂസ് ആവുന്ന ആൾക്കാരെ ആവരുത്, ഇതിൽ വരുതരുതെന്നൊക്കെ പറയത്തില്ലേ?
ആ,
ലൈക്ക് അയാളുടെ ടാലന്റ്
അപ്പൊ അതുകൊണ്ട് അയാൾക്ക് അവാർഡ് കൊടുക്കാം. പക്ഷെ ഇതിൽ മുന്നേ 2022 ഹോം എന്ന സിനിമയിൽ ഒരാളൊരു തെറ്റ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ആ സിനിമയുടെ പ്രൊഡ്യൂസർ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ആ സിനിമ എൻ്റെ സിനിമയ്ക്ക് ഒരു അവാർഡ് പോലും കിട്ടിയില്ല.
ലൈക്ക് അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ
ആ, അല്ല, ഇപ്പൊ എന്തെങ്കിലും രാഷ്ട്രീയമാണോ വേടൻ അവാർഡ് കിട്ടിയാൻ കാരണം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇല്ല, അയാൾക്ക് കഴിവുണ്ട്, അവാർഡ് കിട്ടി, അല്ലേ?
അയാളുടെ സോങ് തന്നെ രാഷ്ട്രീയത്തിനെതിരെയല്ലേ?
അതെ.
ഇപ്പൊ ലൈക്ക് രാഷ്ട്രീയം
ആ, സ്വഭാവം നമ്മൾ നോക്കേണ്ട കാര്യമില്ല, അയാളെ കഴിവ് മാത്രം നോക്കിയാൽ മതി.
അങ്ങനല്ല പറഞ്ഞേ. ഇപ്പൊ ഈ അവാർഡ് കിട്ടിയത് അയാളുടെ
ആ, അല്ല, അവാർഡിന്റെ കാര്യത്തിൽ നമ്മൾ ഒരാളുടെ സ്വഭാവം വിലയിരുത്തേണ്ട കാര്യമില്ല. അങ്ങനെയാണ്.
അത് വേണം, പക്ഷെ അയാളുടെ ടാലന്റും കൂടെ നമ്മൾ വിലയിരുത്തണം.
ആ
അയാളുടെ സോങ് മൊത്തം നോക്ക, എല്ലാം അത്യാവശ്യം നല്ല ഹിറ്റല്ലേ?
ആ,
അവാർഡ് കൊടുത്തതിന് തെറ്റുണ്ടോന്ന് ചോദിച്ചാൽ
തെറ്റൊന്നുമില്ല. എന്നാൽ അയാൾ ആ സ്വഭാവം മാറ്റുകയും വേണം.
ആ മാറ്റണം.
മാറ്റം.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.